ബാറെക്മോർ അവിടുന്ന് തന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് തന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും. അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ ഞങ്ങൾ വിജയപതാക പാറിക്കും. കർത്താവ് തന്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാനിപ്പോൾ അറിയുന്നു. അവിടുന്ന് തന്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവന് ഉത്തരമരുളും. അവന്റെ കൈകൊണ്ട് മഹത്തായ വിജയം നൽകും. ബാറെക്മോർ ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ, സ്വർഗ്ഗത്തിലും ഭൂമിയിലും സർവാധികാരവും എനിക്ക് ലഭിച്ചിരിക്കുന്നുവെന്ന് അങ്ങ് അരുളിച്ചെയ്തുവല്ലോ. നിന്റെ വിജയത്തിന്റെ കൊടിയാകുന്ന സ്ലീബാ സാത്താനെയും ലോകത്തെയും പാപത്തെയും മരണത്തെയും ജയിച്ചതിന് അടയാളമാകുന്നു. അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവർ വിച്ചില സർപ്പത്തെ നോക്കി രക്ഷ പ്രാപിച്ചതുപോലെ പാപവിഷബാധ ഏറ്റവരായ ഞങ്ങൾ നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരുമെന്ന് ജ്ഞാനിയായ ശലോമോൻ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് ഞങ്ങളെ നയിച്ചവരെ ഓർക്കണമെന്നും അവരുടെ ജീവിതസാക്ഷ്യം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിക്കണമെന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹാ ഞങ്ങളെ പ്രബോധിപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇന്ന് ആരുടെ പെരുന്നാൾ ആഘോഷത്തിന്റെ പ്രാരംഭമായി കൊടിയുയർത്തുന്നുവോ, ആ തിരുക്കുടുംബത്തിന്റെ പ്രാർത്ഥന ഞങ്ങൾക്ക് വാഴ്വിന് അനുഗ്രഹത്തിനുമായി തീരണമേ. ഈ പെരുന്നാൾ ഞങ്ങളുടെ ഇടവകയ്ക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വ്യക്തികൾക്കും ഈ നാടിനും ഒരു പുതിയ പ്രതിഷ്ഠയുടെ അവസരമായി തീരണമേ. നിന്റെ മാതാവിന്റെയും ശ്ലീഹന്മാരുടെയും സഹദന്മാരുടെയും ജീവിത മാതൃക പിന്തുടരുവാനുള്ള ആഗ്രഹവും ഉത്സാഹവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. ആത്മാവിലും ശരീരത്തിലും കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകണമേ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയുള്ള പ്രാർത്ഥന ഫലിക്കുമെന്ന് സത്യം ഞങ്ങൾക്ക് അനുഭവമാക്കണമേ. ഈ പെരുന്നാളിന് ഉയർത്തുന്ന കൊടി മൂലം ശത്രുവിനോടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ജയിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. നിന്നാൽ വൈരിയെ വീഴ്ത്തിയിടും ഞങ്ങൾ. ഹല്ലേലൂയ. നിൻ നാമത്താൽ ദ്വേഷികളെ കാൽ കീഴാക്കും.
ജീവൻ നൽകും വാഴ്ചിടും എന്നും രക്ഷിച്ചിടും യൗവനങ്ങളെ ദുഷ്ടൻ തൻ സൈന്യങ്ങളിൽ നിന്നും ശ്ലീബാ മറയ്ക്കുമോ? കടലതിനെ തന്നെ വഴിയാൽ ഭാഗിച്ചു മോശ, ഇസ്രായേലരെ വീണാമുറ.
ദൈവമായ കർത്താവേ, നിങ്ങളെയും വിശ്വാസികളായ നിങ്ങളെല്ലാവരെയും എന്നേക്കും വെളിപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനകുറ്റമുള്ള ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയുമാക്കി തീർക്കുമാറാകണമേ. ബാറെക്മോർ ഓശോബോലശുബാലോൽ മിങ്ങായി. കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ ശരണവുമേ, നിനക്ക് സ്തുതി. പാറയ്ക്കുമോ ഈശോ മിശിഹായ്ക്ക് സ്തുതി.
ആനിക്കാട് തിരുക്കുടുംബ ദേവാലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം അരുളുന്നു. ഈ ദേവാലയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാളാണ് ഈ വരുന്ന ജനുവരി 13-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെയും ആഘോഷിക്കുക. ഈ ഇടവകയെ സംബന്ധിച്ച് ഇടവകയുടെ സ്ഥാപക പിതാവായ പുണ്യശ്ലോകനായ മാർ ജോസഫ് മാർ സേവേറിയോസ് പിതാവിൻ്റെ അനുസ്മരണയുടെ ദിനങ്ങളായിട്ടാണ് ഈ തിരുനാളിനെ പ്രത്യേകമായിട്ട് കാണുക. ഈ തിരുനാളിലേക്ക് ഏവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ തിരുനാളിൽ പ്രത്യേകമായിട്ട് വിവിധ തരത്തിലുള്ള ഇടവകയുടെ ശുശ്രൂഷകൾ പ്രത്യേകമായിട്ട് നടത്തപ്പെടുന്നു. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഈ തിരുനാളിൻ്റെ തിരുനാൾ റാസ ഈ വരുന്ന 18-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം നടത്തപ്പെടുകയാണ്. 18-ാം തീയതി രാവിലെ സെൻറ്റ് ജോൺസ് കത്തീഡ്രൽ ദേവാലയത്തിൽ പുണ്യശ്ലോകനായ മാർ ജോസഫ് മാർ സേവേറിയോസ് പിതാവിൻ്റെ ഖബറിങ്കൽ തീർത്ഥയാത്രയായിട്ട് പോയി അവിടെ വിശുദ്ധ കുർബാനയിലും പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിച്ചതിന് ശേഷമാണ് വൈകുന്നേരമുള്ള തിരുനാൾ റാസയിൽ എല്ലാവരും പങ്കെടുക്കുക. ഈ തിരുനാൾ റാസ ഈ ദേശത്തിന് അനുഗ്രഹമായിട്ട് ഉണർവായിട്ട് ഉള്ള ഒരു റാസയാണ്. പള്ളിയിൽ നിന്ന് ആരംഭിച്ച് പള്ളിയിൽ തന്നെ അവസാനിക്കുന്നു എന്നുള്ളതാണ് ഈ റാസയുടെ പ്രത്യേകത. ഏതാണ്ട് 1.5 മണിക്കൂറോളം ഈ റാസ പള്ളിയിൽ നിന്ന് ചാരങ്കുഴി, ഹനുമാൻകുന്ന്, പാതിക്കാട് ചുറ്റിയാണ് ഈ തിരുനാൾ റാസ പള്ളിയിൽ എത്തിച്ചേരുക. പിറ്റേ ദിവസം 19-ാം തീയതി രാവിലെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിശുദ്ധ കുർബാന നടത്തപ്പെടുകയാണ്. വിശുദ്ധ കുർബാനയിൽ പ്രധാന കാർമ്മികനായിട്ട് കടന്നു വരുന്നത് തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജിൻ്റെ CEO ബഹുമാനപ്പെട്ട ഡോക്ടർ ഫിലിപ്പ് പയ്യമ്പള്ളി അച്ഛനാണ്. അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള വിശുദ്ധ കുർബാനയാണ് 19-ാം തീയതി. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പള്ളി ചുറ്റിയുള്ള പ്രദക്ഷിണ സമാപന പ്രദക്ഷിണവും അതിനെ തുടർന്ന് നേർച്ച വിളമ്പുമാണ്. വൈകുന്നേരം വിവിധ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിലുള്ള കലാവിരുന്ന് നടത്തപ്പെടുകയാണ്. അതിൽ ഈ ഇടവകയെ സംബന്ധിച്ച് ഇടവകയുടെ പോഷക സംഘടനകളായ MCYM, MCA, Mathrusamaja, MCCL എന്നീ സംഘടനകൾ ചേർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടത്തപ്പെടുന്നുണ്ട്. ഈ കലാവിരുന്നിലേക്കും ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതിനുശേഷം ഈ 20-ാം തീയതി മാർ സേവേറിയോസ് പിതാവിൻ്റെ അനുസ്മരണാർത്ഥം ഇടവകയൊന്നാകെ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് രാവിലെ 6:45-ന് എത്തിച്ചേരുന്നു. അതിനെ തുടർന്ന് ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയും കബറിങ്കൽ പ്രത്യേകമായിട്ടുള്ള ധൂപപ്രാർത്ഥനയും ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം വൈകുന്നേരം പ്രത്യേകമായിട്ട് MCYM sponsor ചെയ്യുന്ന പാലാ കമ്മ്യൂണിക്കേഷൻ്റെ ഗാനമേളയും ക്രമീകരിച്ചിട്ടുണ്ട് ഈ വർഷത്തെ തിരുനാളിൽ. വളരെ പ്രത്യേകത നിറഞ്ഞ ഈ തിരുനാളിലേക്ക് ഈ നാട്ടിലുള്ള നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകളെ ഞാൻ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.
നിരവധി ആൾക്കാർ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഈ തിരുനാളിൽ പങ്കെടുക്കുവാനായിട്ടും ഇവിടെ നടത്തപ്പെടുന്ന കലാവിരുന്നുകളിൽ ആസ്വദിക്കുവാനായിട്ടും കടന്നു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും ദൈവനാമത്തിൽ ഞാൻ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഈ ഇടവകയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഈ ഇടവക സ്ഥാപിതമായത് 1938-ാം ആണ്ടിലാണ്. 38 ആണ്ട് തൊട്ട് 2025-ലേക്ക് കയറുമ്പോൾ ഏതാണ്ട് 87ഓളം വർഷമായി ഈ ഇടവക സ്ഥാപിതമായിട്ട്. ഈ ദേശത്തിന് അനുഗ്രഹമായിട്ട് തിലകക്കുറിയായിട്ട് ഈ ദേവാലയം ഇവിടെ സ്ഥിതി ചെയ്യുമ്പോൾ നിരവധി ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ച് പോകുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തിരുക്കുടുംബത്തിൻ്റെ നാമത്തിലുള്ള ദേവാലയമായതുകൊണ്ട് വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളും ഒക്കെയുള്ള ആളുകൾ, അനവധി ആളുകൾ ഈ ദേവാലയത്തിൽ വന്ന് അനുഗ്രഹം പ്രാപിക്കുവാനായിട്ടും അവിടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ടും കടന്നു വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ അനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഈ ദേവാലയത്തിൽ കടന്നു വരുന്നവർക്കും ഈ ദേവാലയത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോഴും ഒക്കെ നമുക്ക് ലഭ്യമാകുന്നത്. ഒരിക്കൽ കൂടി നിങ്ങളെ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ ദേവാലയത്തിൻ്റെ നേതൃത്വത്തിൽ രണ്ട് സ്കൂളുകൾ ഉണ്ട്. ഒന്ന് സെൻറ്റ് മേരീസ് ഹൈസ്കൂള് ആനിക്കാട് സ്ഥിതി ചെയ്യുന്നു. രണ്ടാമത്തെ സ്കൂള് ഈ പള്ളിയുടെ അങ്കണത്തിൽ തന്നെ ഒരു LP സ്കൂളും നടത്തുന്നത്, മാർ സേവേറിയോസ് മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂളും. ഈ രണ്ട് സ്കൂളും ഈ ദേശത്തിന് സുദീർഘമായിട്ടുള്ള സേവനമാണ് സ്കൂളിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുക. നിരവധി ആളുകൾ കുഞ്ഞുങ്ങൾക്ക് അക്ഷരവെളിച്ചം പകർന്നു കൊടുക്കുവാനായിട്ട് ഈ സ്കൂളിൽ വഴി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്കൂളും ഈ തിരുനാളിനോട് ചേർന്ന് പ്രവർത്തിച്ച് ഒരുമിച്ചാണ് ഈ തിരുനാളിൽ എല്ലാവരും പങ്കെടുക്കുക. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഈ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ പേര് അനിൽ കെ ആൻ്റണി എന്നാണ്. ഞാൻ ഇടവകയുടെ ട്രസ്റ്റിയാണ്. ഇടവകയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഇടവ സ്ഥാപിതമായിട്ട് 87 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇടവകയുടെ തിരുനാൾ എല്ലാ വർഷങ്ങളിലും ജനുവരി മാസം 18, 19 തീയതികളിലാണ് നടത്തപ്പെടുന്നത്. ഭാഗ്യസ്മരണനായ അഭിമന്യ ജോസഫ് മാർ സേവറിയോസ് മെത്രാപ്പോലിത്ത 1938-ൽ സ്ഥാപിതമായതാണ് ഈ ദേവാലയം. പിതാവിൻ്റെ നേതൃത്വത്തിൽ അതുപോലെ തന്നെ സ്ഥാപിതമായതാണ് ഈ ഇടവകയോട് തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്ന സെൻറ്റ് മേരീസ് ഹൈസ്കൂള്. ഇപ്പോൾ ഈ ദേവാലയത്തിനോട് ചേർന്ന് തന്നെ മാർ സേവറിയോസ് ഇംഗ്ലീഷ് സ്കൂൾ എന്നൊരു പ്രൈമറി സ്കൂള് ഇവിടെ നടക്കുന്നുണ്ട്. തിരുനാളിന് എല്ലാ ആളുകളെയും ഇടവകയുടെ പേരിൽ ആദ്യമേ തന്നെ ഞാൻ ഈ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നമ്മുടെ തിരുനാളിന് നാനാജാതി മതസ്ഥർ എത്തിച്ചേർന്ന് ഈ പ്രദേശത്ത് വലിയൊരു ഉത്സവ പ്രതീതി ഉളവാക്കുന്ന രീതിയിൽ ജനങ്ങളുടെ വളരെയധികം സഹകരണങ്ങൾ ഈ ദേവാലയത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സ്കൂളിൻ്റെ ആനിവേഴ്സറി ജനുവരി മാസത്തിൽ തന്നെ 17-ാം തീയതി വൈകിട്ട് ഇവിടെ വെച്ച് നടക്കപ്പെടുകയാണ്. ആ ആനിവേഴ്സറിയിലെ ചെറിയ കൊച്ചു കുട്ടികളുടെ പ്രോഗ്രാം കാണുന്നതിന് വേണ്ടി വളരെയധികം ജനങ്ങൾ ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ നല്ല പ്രോഗ്രാമുകളാണ് കുട്ടികളുടെ പരിപാടികൾ. ഈ വർഷം തിരുനാളിനോടനുബന്ധിച്ച് പാലാ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഗാനമേള ഇടവകയുടെ യൂത്ത് ലീഗിൻ്റെ യൂത്ത് MCYMൻ്റെ പേരിൽ അവർ സ്പോൺസർ ചെയ്ത് പാലാ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഗാനമേള 20-ാം തീയതി വൈകിട്ട് 7 മണിക്ക് ഈ ദേവാലയ അങ്കണത്തിൽ വെച്ച് നടത്തുന്നു. ഈ പ്രാവശ്യത്തെ വിശുദ്ധ തിരുനാൾ കുർബാനയ്ക്ക് 19-ാം തീയതിയിലെ തിരുനാൾ കുർബാനയ്ക്ക് പുഷ്പഗിരി ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട പയ്യമ്പിള്ള അച്ഛൻ്റെ ആണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. അതുപോലെ തന്നെ 18-ാം തീയതി ഇടവകയുടെ പ്രദക്ഷിണം ഈ ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് ഈ ദേവാലയത്തിൻ്റെ ചുറ്റുവട്ടങ്ങളിലൂടെ തന്നെ പരിസരങ്ങളിലൂടെ തന്നെ ഒരു ഹനുമാൻകുന്ന് പാതിക്കാട് വഴി വന്ന് ഈ ദേവാലയത്തിൽ തിരിച്ചെത്തുന്നു. ഇടവകയുടെ പേരിൽ എന്നെ ശ്രവിക്കുന്ന എല്ലാവരും തിരുനാളിൽ വന്ന് പങ്കെടുക്കുവാൻ ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലെ തിരുക്കുടുംബ ദേവാലയ തിരുനാളിന് FDSJ കോൺഗ്രിഗേഷൻ്റെ പേരിലുള്ള എല്ലാവിധ പ്രാർത്ഥനാ ആശംസകളും സ്നേഹപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു.
മലങ്കര കത്തോലിക്ക സഭ തിരുവല്ല അതിർഭദ്രാസനത്തിൻ്റെ കീഴിൽ മല്ലപ്പള്ളി വൈദിക ജില്ലയിൽപ്പെട്ട പുരാതന പ്രശസ്തമായ ഒരു ദേവാലയമാണ് ആനിക്കാട് ബേത്‌ലഹേം തിരുക്കുടുംബ മലങ്കര കത്തോലിക്ക ഇടവക. പുനരൈക്യ പ്രസ്ഥാനത്തിൻ്റെ പ്രണേതാവായ പുണ്യശ്ലോകനായ അഭിവന്യ വാളക്കുഴി ജോസഫ് മാർ സേവറിസ് പിതാവ് തനിക്ക് ജന്മം കൊണ്ട ഈ ആനിക്കാട് മണ്ണിൽ കൂതാശ ചെയ്ത് രൂപീകരിച്ച സ്ഥാപിച്ച ഒരു ദേവാലയമാണ് ആനിക്കാട് ബേത്‌ലഹേം തിരുക്കുടുംബ ദേവാലയം. പ്രേക്ഷിത ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ദേവാലയത്തിൽ വിവിധ വൈദികർ ഈ ഇടവകയിൽ നിന്നും ദൈവവിളിക്കായി കടന്നു വന്നു. ഇപ്പോൾ പ്രേക്ഷിത സുവിശേഷ വേല ചെയ്യുന്ന കുര്യൻ കിഴക്കേക്കര അച്ഛനും ബിജു പത്തായത്തിങ്കൽ അച്ഛനും അവരുടെ ശുശ്രൂഷ നിർവിഘ്നം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഈ ഇടവകയിൽ നിന്നും ദൈവവേലയ്ക്കായി കടന്നു വന്നിട്ടുള്ള സിസ്റ്റർമാർ 8 സിസ്റ്റർമാരോളം ഈ ഇടവകയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന വാളക്കുഴിയിൽ Isabella sister, Victoria Mary Victoria sister കോഴിമണ്ണിൽ, മണിവള്ളിൽ sister Mary Assisi, കോഴിമണ്ണിൽ ആൻസീന sister, Kizhakkekara Serena sister, ഇവർ സ്തുത്യർഹമായ സേവനം ഇടവകയ്ക്കും സഭയ്ക്കുമായി അവർ പ്രേക്ഷിത ചൈതന്യത്തോടെ പ്രവർത്തിക്കുകയാണ്. ആത്മീയ ചൈതന്യം വിതറുന്ന അറിവിനാലും സ്നേഹത്തിലും ഈ ഇടവക വിശ്വാസ വളർച്ചയിൽ അതിൻ്റെ വഴിത്താരിയിൽ ഇപ്പോൾ 87 വർഷം പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഈ ഇടവകയിൽ 160-നോളം ഭവനങ്ങൾ ഈ ഇടവകയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഭവനങ്ങളിൽ വിവിധ ഭക്തസംഘടനകൾ ഇടവകയുടെ ആത്മീയ വളർച്ചയ്ക്ക് ഉത്തേജകവും പ്രചോദനവുമായി ഇതിന് ഊടും പാവും നെയ്തുകൊണ്ട് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കുട്ടികളുടെ സംഘടനയായ MCCL, യുവജന പ്രസ്ഥാനമായ MCYM, അൽമായ സംഘടനകളായ MCA, Vincent de Paul, അതോടൊപ്പം മാതൃസംഘടനയായ MSF എന്നിവയും വളരെ ഭംഗിയായി ഈ ഇടവകയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇടവകയിലെ 4 കൂട്ടായ്മകൾ, സെൻറ്റ് ജോസഫ് കുടുംബ കൂട്ടായ്മ, സെൻറ്റ് ജോർജ് കുടുംബ കൂട്ടായ്മ, സെൻറ്റ് മേരീസ് കുടുംബ കൂട്ടായ്മ, ഉണ്ണീശ കൂട്ടായ്മ, ഈ 4 കൂട്ടായ്മകളും ഇടവകയുടെ പൊൻതൂവലായി ഇടവകയ്ക്ക് ശക്തിദായകമായി ഊർജ്ജദായകമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. 60-ൽ പരം കുട്ടികൾ പഠിക്കുന്ന, അതോടൊപ്പം ഈ ഇടവകയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ഇടവകയുടെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന FDSH സന്യാസ സമൂഹം ഈ ഇടവകയുടെ വളർച്ചയ്ക്ക് ഒത്തിരിയേറെ പ്രോത്സാഹനവും ആത്മീയ വളർച്ചയ്ക്ക് ഒത്തിരിയേറെ കരുതലും മുതൽക്കൂട്ടുമായി അനുഗ്രഹമായി നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ 60-ൽ പരം കുട്ടികൾ പഠിക്കുന്ന സൺഡേ സ്കൂൾ ഈ ഇടവകയുടെ എക്കാലവും ഒരു ഊർജ്ജ സ്രോതസ്സായി നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ അഭിവന്ദ്യ സേവറിയോസ് പിതാവിനാൽ രൂപം കൊടുത്ത സ്ഥാപിച്ച ഇടവകയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന Anikkad saint Mary's high school, Mar Severios English school, ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ ഇടവകയുടെ ആണിക്കല്ലുകളായി ഇപ്പോൾ നിലനിൽക്കുന്നു. അതിൻ്റെ വളർച്ചയുടെ ആണിക്കല്ലുകളായി ഇപ്പോൾ നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഇടവകയിൽ ആത്മീയ ശുശ്രൂഷ ചെയ്ത് അന്ന് മുതൽ ഇന്നോളം വരെ 28ഓളം വൈദികർ ഈ ശുശ്രൂഷയ്ക്ക്, ആത്മീയ ശുശ്രൂഷയ്ക്ക് ഈ ഇടവകയെ നയിക്കാൻ അവർ മുൻപോട്ട് വന്നിരിക്കുകയാണ്. അവിടെ ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹമായി തീർന്ന് വിശ്വാസ ചൈതന്യം ഞങ്ങൾക്ക് പകർന്നു നൽകിയ ഈ 28 വൈദികരെയും ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഇപ്പോൾ ഈ ഇടവകയുടെ അമരക്കാരനായി ഇടവകയെ നയിച്ചുകൊണ്ടിരിക്കുന്ന തോമസ് മണ്ണിലച്ചൻ ശുശ്രൂഷ വഴിത്താരയിലെ ഒരു പ്രകാശ ഗോപുരമായി നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്ന് ഇടവകയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. അഭിവന്ദ്യനായ ജോസഫ് മാർ സേവറി സ്വാമിൻ്റെ 70-ാം തിരുനാൾ കൂടിയാണ്. മരിച്ചിട്ട് 70 വർഷം തികയുകയെന്ന ഈ അവസരത്തിൽ ആ പുണ്യ ആത്മാവിനെ ഏറെ നന്ദിയോടെയും ഏറെ ആരാധനയോടെയും ഞങ്ങൾ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ഈ ഇടവകയ്ക്ക് ശക്തിദായകമായി ആ പിതാവ് സ്വർഗത്തിൽ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയും ചെയ്യുന്നു പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ബേത്‌ലഹേം തിരുക്കുടുംബം മലങ്കര കത്തോലിക്ക ദേവാലയത്തിലെ തിരുനാളിനും മാർ സേവറിയോസ് പിതാവിൻ്റെ 70-ാം ഓർമ്മ തിരുനാളിനും MCMF യൂണിറ്റിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ആനിക്കാട് ബേത്‌ലഹേം തിരുക്കുടുംബ ദേവാലയത്തിലെ പ്രധാന ശുശ്രൂഷകന് ഞാനിവിടെ സേവനം അനുഷ്ഠിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 60 വർഷമായി. ഇതിനോടകമായിട്ട് 20 വൈദികരുടെ കൂടെ കൂദാശകൾ പരികർമ്മം ചെയ്ത് ഞാൻ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നത് ബഹുമാനപ്പെട്ട തോമസ് മണ്ണിൽ അച്ഛനാണ്, 20-ാമത്തെ അച്ഛനാണ്. ഇതിൻ്റെ പുറകിലെ 8 വൈദികരൂടെ പോയി ഇവിടെ സേവനം അനുഷ്ഠിച്ചു പോയിട്ടുണ്ട്. ഈ ദേവാലയത്തിൻ്റെ മധ്യസ്ഥൻ എന്ന് പറയുന്നത് തിരുക്കുടുംബ ദേവാലയത്തിൻ്റെ സ്വർഗീയ മധ്യസ്ഥൻ എന്ന് പറയുന്ന സെൻറ്റ് ജോസഫിൻ്റെ നാമത്തിലുള്ള ഇന്ന് ഈ ഇടവകയുടെ കാവൽക്ക പിതാവെന്ന് പറയുന്നത് ജോസഫ് മാർ സേവറിയോസ് തിരുമേനിയാണ്. ആ തിരുമേനിയുടെ നാമത്തിൽ തിരുമേനിയാണ് ഈ ദേവാലയം കൂദാശ ചെയ്യപ്പെട്ടുള്ളത്. ഞാനിവിടെ ശുശ്രൂഷ ചെയ്യുന്നതിനോടമായിട്ട് ഞാൻ എൻ്റെ കീഴിൽ ഒരു 600 പിന്നെ സഹ പ്രവർത്തകർ എൻ്റെ കൂടെ ഉണ്ടായിട്ട് അതിൽ 4-5 പേര് അത് വൈദികരായിട്ടുണ്ട്. ഒരു 5-6 സിസ്റ്റേഴ്സും ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ ദേവാലയത്തിലാണ് 150 ചില്ലുവാനം ആളുകൾ ഈ വിശ്വാസികൾ ഈ ദേവാലയത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അവരെല്ലാം എല്ലാ കാര്യങ്ങളിലും വളരെ ഇതായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയുമാണ്. എനിക്കിപ്പം 80 വയസ്സുണ്ടെങ്കിൽ ഞാനിപ്പോൾ രാവിലെ 5 മണിയാകുമ്പോൾ തന്നെ ഈ ദേവാലയത്തിൽ വരികയും എല്ലാ കർമ്മങ്ങളിലും ഞാൻ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബഹുമാനപ്പെട്ട അച്ഛനും എന്നോട് വളരെ താല്പര്യമുള്ള കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അച്ഛൻ. അച്ഛനോടുള്ള നന്ദിയും സ്നേഹവും എനിക്കൊരു കാലത്തും വിട്ടുപോകാൻ സാധിക്കും. തിരുവല്ല രൂപതയിൽ തന്നെയല്ല, ഈ ഇടവകയിൽ തിരുവല്ല രൂപതയിൽ ഇതുപോലൊരു വൈദികനെ കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അച്ഛനെ എന്നിൽ ഇവിടുന്ന് പോകുന്ന കാര്യത്തിൽ എനിക്ക് വലിയ പ്രയാസം ഉണ്ട് താനും. തിരുനാൾ എന്ന് പറയുന്ന 87-ാമത്തെ തിരുനാളാണ് ഈ ഇടവകയുടേത്. അപ്പോൾ ഇത് ഈ 18-ാം തീയതിയാണ് ഇവിടെ രാവിലെ തിരുവല്ല അധിപസ്നാനത്തിൽ ഇവിടെ കബറടങ്ങിയിരിക്കുന്ന ജോസഫ് മാർ സേവറിയോസ് മെത്രാപ്പൊലീത്തയുടെ കബറിടത്തിൽ ഞങ്ങൾ എല്ലാ വർഷവും പോവുകയും തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുകയും ധൂപപ്രാർത്ഥനയിൽ സംബന്ധിക്കുകയും ചെയ്യും. അന്ന് വൈകിട്ട് 18-ാം തീയതി വൈകിട്ട് ഇവിടുന്ന് സന്ധ്യാനമസ്കാരത്തിന് ശേഷം ഹനുമാൻകുന്ന് കുരിശിൽ ചെന്നിട്ട് ഇവിടേക്ക് റാസ പോയിട്ട് തിരിച്ച് ഹനുമാൻകുന്ന് വഴി കടന്നുകയും പാതിക്കാട് ഓർത്തഡോക്സ് പള്ളിയുടെ പരിസരത്തൂടെ വന്ന് തിരിച്ച് ഈ ദേവാലയത്തിൽ കയറി സമാപന ആശീർവാദം നേടും. പിറ്റേ ദിവസം ഞായറാഴ്ചയാണ് ഇവിടുത്തെ ഒഫീഷ്യലായിട്ടുള്ള കുർബാന. അന്ന് രാവിലെ 8 മണിക്ക് പ്രഭാത പ്രാർത്ഥനയും തുടർന്ന് പിന്നെ വിശുദ്ധ കുർബാനയും നടക്കും. പിന്നെ അതിന് ശേഷം പ്രദക്ഷിണവും, പ്രദക്ഷിണം കഴിഞ്ഞതിന് ശേഷം നേർച്ച വിളമ്പും ഉണ്ടാകും. അതോടുകൂടി കൊടിയിറക്കം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും സന്തോഷമായിട്ട് ഈ വർഷത്തെ പെരുന്നാളെ സമാപിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാ ഇതിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും സദാ സംരക്ഷിക്കട്ടെ.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആനിക്കാട് ബേത്‌ലഹേം തിരുക്കുടുംബ ദേവാലയത്തിലെ ഈ ഇടവക തിരുനാളിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ പേരിലും ഞാൻ പ്രവർത്തിക്കുന്ന MCM യൂണിറ്റിൻ്റെ പേരിലും 17, 18, 19 തീയതികളിൽ നടക്കുന്ന എല്ലാ പ്രോഗ്രാമിലേക്കും ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. തിരുനാളിന് MCM യൂണിറ്റിൻ്റെ പേരിലുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു.
ബേത്‌ലഹേം തിരുക്കുടുംബം മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയുടെ ഇടവക തിരുനാളും ഭാഗ്യസ്മരണാർഹനായ ജോസഫ് മാർ സേവറിയോസ് തിരുമേനിയുടെ 70-ാം ഓർമ്മ തിരുനാളും ആഘോഷിക്കുന്ന വേളയിൽ സൺഡേ സ്കൂൾ കുടുംബത്തിൻ്റെ പേരിൽ നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ ദിവസങ്ങളായി നടക്കുന്ന തിരുനാൾ റാസയിലും വിശുദ്ധ കുർബാനയിലും കലാപരിപാടികളിലും ഗാനമേളയിലും പങ്കെടുക്കാൻ നിങ്ങൾ ഓരോരുത്തരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.